ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഇന്നത്തെ യാത്ര palakkad ജില്ലയിലെ ottapalam ത്തിന് സമീപം മനിശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന varikkaserry മനയിലേക്കാണ്. മലയാള സിനിമയുടെ തറവാട് എന്നാണ് ഈ മന അറിയപ്പെടുന്നത്. ഭാരതപ്പുഴയുടെ തീരത്താണ് മന സ്ഥിതി ചെയ്യുന്നത് എന്നൊരു പ്രത്യേകത കൂടി varikkaserry മനയ്ക്കുണ്ട്. palakkad ottapalam ഷൊർണൂർ റോഡിൽ മനിശ്ശേരിയിലാണ് മന. ottapalam കഴിഞ്ഞ് ഷൊർണൂർ ഭാഗത്തേക്ക് അല്പം കൂടി മുന്നോട്ട് വന്നാൽ മനിശ്ശേരിയിലെത്തും. അവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് ദാ ഈ കാണുന്ന റോഡിലൂടെ ഏതാണ്ട് 1 കിലോമീറ്റർ പോയാൽ വലതുവശത്ത് തന്നെ varikkaserry മനയുടെ കവാടം കാണാം. ഈ ഒരു റൂട്ടിൽ 1-2 ബസ്സും ഓടുന്നുണ്ട്. palakkad ടൗണിൽ നിന്നും 35 കിലോമീറ്റർ ദൂരമാണ് മനയിലേക്കുള്ളത്. ഗൈസ്, ഇങ്ങോട്ട് വരുമ്പോൾ ഒരമ്പലത്തിന്റെ മുന്നിലൂടെയാണ് വരുന്നത്. മനിശ്ശേരി കിള്ളിക്കാവ് ഭഗവതി ക്ഷേത്രം ആണെന്നാണ് എൻ്റെ ഒരു അറിവ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കലക്ക കണ്ടത്തൂർ കുടുംബത്തിന് സാമൂതിരി സമ്മാനമായി നൽകിയ സ്ഥലത്താണ് മന നിലകൊള്ളുന്നത്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് അവർ ഇവിടെ ഇന്ന് കാണുന്ന varikkaserry mana നിർമ്മിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് പ്രവേശനമുള്ളത്. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, സിനിമാ ഷൂട്ടിംഗ് ഉള്ള ദിവസങ്ങളിൽ പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. ഒരാൾക്ക് 30 രൂപയാണ് എൻട്രി ഫീസ്. സെപ്പറേറ്റ് ക്യാമറ ഉണ്ടെങ്കിൽ 200 രൂപ എക്സ്ട്രാ കൊടുക്കണം. കയറി വരുമ്പോൾ തന്നെ ഇതിനുള്ളിൽ ഒരു കോഫി ഷോപ്പൊക്കെ ഉണ്ട്. മനയോട് ചേർന്ന് തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റിയും കാര്യങ്ങളും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. മുറ്റത്ത് പടുകൂറ്റനൊരു മാവ് കാണാൻ സാധിക്കും. അതിനോട് ചേർന്ന് പ്ലാവ്, തെങ്ങ്, തേക്ക് അങ്ങനെ ഒട്ടനവധി ചെടികളും മനയുടെ മറ്റൊരാകർഷണമാണ്. നെടുമുടി വേണു സാറും തിലകൻ സാറും ഒക്കെ അഭിനയിച്ച 1987-ൽ പുറത്തിറങ്ങിയ തീർത്ഥം എന്ന സിനിമയാണ് varikkaserry മനയിൽ ആദ്യമായി ചിത്രീകരിച്ചത്. എന്നാൽ devasuram എന്ന സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിച്ച മംഗലശ്ശേരി നീലകണ്ഠന്റെ തറവാടായ മംഗലശ്ശേരിയായാണ് വരിക്കാശ്ശേരിയെ സിനിമാ ലോകത്ത് പ്രശസ്തമാക്കിയത്. പിന്നീട് ലാലേട്ടന്റെ സിനിമകളായ aaram thampuran, Narasimham, Chandrolsavam, Ravanaprabhu, Madampi, mister fraud, hello, Aarattu തുടങ്ങിയ ചിത്രങ്ങളൊക്കെ ഈ മനയിലാണ് ഷൂട്ട് ചെയ്തത്. മമ്മൂക്കയുടെ രാപ്പകൽ, valiyettan, ബസ് കണ്ടക്ടർ, ദ്രോണ, ഷൈലോക്ക്, ഭ്രമയുഗം തുടങ്ങിയ ചിത്രങ്ങളും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മലയാള സിനിമയും അന്യഭാഷാ ചിത്രവുമൊക്കെ ചേർത്ത് ഏകദേശം 150-ൽ അധികം ചിത്രങ്ങൾക്ക് മന ലൊക്കേഷനായിട്ടുണ്ട്.
300 വർഷം പഴക്കമുള്ള 6 ഏക്കറോളം സ്ഥലത്താണ് മന സ്ഥിതി ചെയ്യുന്നത്. 3 നിലകളുള്ള നാലുകെട്ട് കേരളീയ വാസ്തുവിദ്യാ പ്രകാരമാണ് നിർമ്മിച്ചിരിക്കുന്നത്. 2 പത്തായപ്പുരകൾ, കളപ്പുര, വിശാലമായ പൂമുഖം, കുളം, പടിപ്പുര മാളിക തുടങ്ങിയവയെല്ലാം ഇന്നും സംരക്ഷിച്ചിരിക്കുന്നു. മനയുടെ മുകൾ നിലകളിലേക്ക് പ്രവേശനമില്ല. അതുപോലെ തന്നെ എല്ലാ മുറികളിലേക്കും ഒന്നും കയറാൻ സാധിക്കില്ല. ചിലതൊക്കെ പൂട്ടിയിട്ടിരിക്കുവാണ്. പ്രാകൃത വസ്തുക്കളായ മരം, ചുണ്ണാമ്പ്, മണൽ, ചുവന്ന കല്ല് മുതലായവ ഉപയോഗിച്ച് പ്രകൃതിയോടൊത്തിണങ്ങിയ ഒരു നിർമ്മിതിയാണ് ഈ മന. ഈ പ്രദേശത്തെ പല സ്ഥലത്തു നിന്നും ശേഖരിച്ച ചെങ്കല്ലുപയോഗിച്ചായിരുന്നു മന പൂർണ്ണമായും നിർമ്മിച്ചിരുന്നത്. ശരിക്കും ഈ മനയുടെ ഫ്രണ്ട് വശം ഇല്ലേ, ദേ ഈ കാണുന്ന ഭാഗം. ഇത് മന ഉണ്ടാക്കിയിട്ട് 30 വർഷത്തിന് ശേഷം കൃഷ്ണൻ നമ്പൂതിരി എന്നറിയപ്പെടുന്ന ശില്പിയാണ് മോഡേൺ ആർട്ടിന്റെ തരത്തിലുള്ള ഒരു ഫ്രണ്ട് ഭാഗം ഉണ്ടാക്കിയത്. ഒറ്റപ്പാലത്തെ ആന ഉടമസ്ഥൻ കൂടിയായ വി ഹരിദാസ് എന്ന വ്യക്തിയാണ് മനയുടെ ഉടമസ്ഥൻ. ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് അതിന് കീഴിലാണ് മനയുടെ സംരക്ഷണവും നടത്തിപ്പും. varikkaserry mana കുടുംബക്കാർക്ക് ട്രസ്റ്റിൽ സ്ഥാനവും നിശ്ചിത പങ്കാളിത്തവും നൽകിയിട്ടുണ്ട്. ഈ തൂണുകളൊക്കെ പൂർണ്ണമായും നിർമ്മിക്കപ്പെട്ടത് തടിയിലാണ്. മനയുടെ മച്ചുഭാഗവും പൂർണ്ണമായും തടിയിലാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇതാണ് മനയിലെ പ്രധാന ഡോർ. ലാലേട്ടന്റെ aaram thampuran ഉം ചന്ദ്രോത്സവവും ഒക്കെ കണ്ടവർക്ക് ഈ ഒരു ഡോറ് തുറന്നു വരുന്ന സീൻ ഒരിക്കലും മറക്കാനാകില്ല. ഡോറിനോട് ചേർന്ന മനോഹരമായ കുറെ ഡിസൈൻസ് നമുക്കിവിടെ കാണാം. ഈ ഡോറ് തുറന്നു കയറിയാൽ നമ്മൾ പടിഞ്ഞാറ്റിനി എന്ന സ്ഥലത്താണ് എത്തുന്നത്. നമ്മളിവിടെ വരുമ്പോൾ ഈ ഒരു ഡോറിൽ കൂടിയാണ് അകത്തേക്ക് പ്രവേശിക്കുന്നത്. ഇത് പഴയ കാലത്ത് പണിക്കാർക്കൊക്കെ അകത്തേക്കും പുറത്തേക്കും പോകാനുമൊക്കെയുള്ള വഴിയാണ്. നമ്മൾ മുമ്പേ കണ്ട മെയിൻ ഡോറ് വഴി കയറാൻ ഇവർക്ക് അനുവാദമുണ്ടായിരുന്നില്ല. മന പടിഞ്ഞാറ് വശത്തോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ മുൻവശത്തൂടെ കയറി വരുമ്പോൾ നമുക്കാദ്യം കാണാൻ സാധിക്കുന്നത് പടിഞ്ഞാറ്റിനി ഭാഗമാണ്. പഴയകാല നമ്പൂതിരിമാർക്ക് ഇരുന്ന് വർത്തമാനം പറയാനും കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കാനായി ഉപയോഗിച്ചിരുന്ന സ്ഥലമാണിത്. ഈ കാണുന്ന തൂണുകളിലൊക്കെ ചെറിയ തോതിലെ ചിത്രപ്പണികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഓരോരോ സിനിമാ ഷൂട്ടിങ്ങിനനുസരിച്ച് ചുമരിന്റെ കളറും ഒക്കെ മാറ്റാറുണ്ട്. രാജകീയ പ്രൗഢിയാർന്ന 3 നിലകളോട് കൂടിയ നാലുകെട്ടാണ് പ്രധാന ആകർഷണം. പുറംമോടിയിലെ കാഴ്ചകളെക്കാളും ഗംഭീരമാണ് ഉൾവശം. പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഏത് ചൂടിലും കുളിർമ നൽകുന്ന അന്തരീക്ഷത്തെപ്പറ്റി. പടിഞ്ഞാറ്റിനി കഴിഞ്ഞ് താഴേക്കിറങ്ങിയുള്ള ഒരു ഭാഗമാണ് പടിഞ്ഞാറ്റിനി കോലായി. നിങ്ങൾക്ക് കാണാം, പടിഞ്ഞാറ്റിനി കുറച്ച് ഉയരത്തിലാണ്. അതിൽ നിന്നും താഴ്ത്തിയിട്ടാണ് ഈ കോലായിയും അതിനോട് ചേർന്നിട്ടാണ് നാലുകെട്ടിന്റെ നടുമുറ്റവുമുള്ളത്. ഈ ഒരു അടുക്കള ഭാഗമൊക്കെ മമ്മൂക്കയുടെ രാപ്പകൽ എന്ന സിനിമയിൽ കാണിക്കുന്നുണ്ട്. ഒരുപാട് സിനിമകളിൽ ഇത് കാണിക്കുന്നുണ്ട് കേട്ടോ.
അടുക്കളയിലെ മച്ചിലേക്ക് കയറാനുള്ള ഗോവണിയാണിത്. അടുക്കളയോട് ചേർന്ന് പണ്ട് കാലത്തെ ഒരു കിണറും കപ്പിയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് കുളിക്കാനും പാത്രം കഴുകാനുമുള്ള ഒരു സെറ്റപ്പാണിത്. ഈ കാണുന്ന ഭാഗം അടുക്കളയുടെ ബാക്ക് വശത്താണ്. ഇത് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത ഒരു ഏരിയയാണ്. ഇവിടുന്ന് നോക്കിയാൽ കുളവും പിന്നെ നമ്മൾ വന്ന വഴിയൊക്കെ കാണാം. ആ കാറ് പോകുന്ന വഴിയിലൂടെയാണ് നമ്മൾ വന്നത്. പലതരത്തിലുള്ള മുറികൾ മനയ്ക്കുള്ളിലുണ്ട്. തേങ്ങ ഇടാനായിട്ടൊരു മുറി, അച്ചാറിടാനായിട്ടൊരു മുറി, ഉപ്പുമാങ്ങ സൂക്ഷിക്കാനായിട്ടൊരു മുറി, പ്രസവമുറി, അങ്ങനെ പലതരത്തിലുള്ള മുറികൾ മനയ്ക്കുള്ളിലുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് മനയിലെ പണ്ട് കാലത്തെ പത്തായപ്പുര. ഈ ഒരു പത്തായപ്പുരയും ഒരുപാട് സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൂടെയാണ് ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ഗൈസ്, എനിക്ക് ഈ ഒരു ഭാഗം കാണുമ്പോൾ ഓർമ്മ വരുന്നത് ജയറാമേട്ടൻ്റെ പട്ടാഭിഷേക സിനിമയില്ലേ, അതിൽ ഇന്ദ്രൻസ് ചേട്ടനുമായിട്ടൊരു സീനുണ്ട്. പുള്ളിയെ മതിലെ കൊണ്ട് 2-3 വട്ടം കൊണ്ട് ഇടിപ്പിക്കുന്നുണ്ട്. എനിക്കിവിടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നൊരു സീനാണത്. പഴയ കാലത്ത് ജന്മി വ്യവസ്ഥ നിലനിൽക്കുന്ന സമയത്ത് പല പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ധാന്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു പത്തായപ്പുരയാണിത്. കയറി വരുമ്പോൾ തന്നെ ഇവിടെ കുറെ മുണ്ടുകളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലെ ഇപ്പോഴത്തെ കാഴ്ചകൾ. ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്ത് മുമ്പ് ഞാൻ പറഞ്ഞ ജയറാമേട്ടൻ്റെ സിനിമയായ കൈക്കുടന്ന നിലാവെന്ന് പറഞ്ഞ സിനിമയിൽ ക്ലൈമാക്സിനോട് ചേർന്നൊരു സോങ് ഉണ്ട്. ആ സോങ്ങിൻ്റെ ഇടയ്ക്ക് മുരളിച്ചേട്ടൻ സിഗരറ്റും കത്തിച്ചുകൊണ്ട് ദിലീപേട്ടനെയും ജയറാമേട്ടനെയും ഇവിടെ നിന്ന് നോക്കുന്ന ഒരു സീനുണ്ട്. ഒരു പക്ഷേ ആ സിനിമ കണ്ടവർക്കറിയായിരിക്കും ആ പാട്ടിൻ്റെ ഇടയ്ക്ക്. കൂടാതെ devasuram സിനിമയിൽ രേവതിയൊക്കെ കൊണ്ട് താമസിപ്പിക്കുന്നത് ഈ ഒരു പത്തായപ്പുരയിലാണ്. സാറിൻ്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ കൈക്കുടന്ന നിലാവ് എന്ന സിനിമയുടെ മേജർ ലൊക്കേഷൻ തന്നെയായിരുന്നു ഈ മന. കൂടാതെ ജയറാമേട്ടൻ്റെ പട്ടാഭിഷേകം, കഥാനായകൻ സിനിമയും ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. ദിലീപേട്ടൻ്റെ ബോഡിഗാർഡ്, കാര്യസ്ഥൻ തുടങ്ങിയ സിനിമയും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ പൃഥ്വിരാജിൻ്റെ സിംഹാസനവും ജയസൂര്യയുടെ പ്രേതം 2 സിനിമയും മനയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദിലീപേട്ടൻ്റെ വരാനിരിക്കുന്ന ബബ്ബപ്പ സിനിമയുടെ ഷൂട്ടിങ്ങും കഴിഞ്ഞതേ ഉള്ളൂ. അങ്ങനെ പ്രതീക്ഷിക്കാതെ ഒരു അതിഥിയെയും കൂടെ ഇവിടെ കാണാൻ പറ്റി. ഇവിടെ ഒരു ക്ഷേത്രവും നമുക്ക് കാണാം. varikkaserry mana ശ്രീകൃഷ്ണ ക്ഷേത്രം. ക്ഷേത്രത്തോട് ചേർന്ന് തന്നെയാണ് കുളവും. varikkaserry mana കേരളത്തിന്റെ പരമ്പരാഗത തറവാടുകളുടെ ഒരു ഉത്തമ ഉദാഹരണമാണ്. പഴമയുടെ മാധുര്യം ഉൾക്കൊണ്ട ഈ മന ഇന്നും അതിൻ്റെ മഹിമ നിലനിർത്തുകയാണ്. ചരിത്രവും സിനിമയും സംയുക്തമായി ഈ മനയെ ലോകപ്രശസ്തമാക്കിയിരിക്കുന്നു. സമ്പന്ന സംസ്കാരവും പൈതൃക സൗന്ദര്യവും അനുഭവിക്കാൻ ഇതൊരു അതുല്യ അവസരമാണ്. അപ്പോൾ മനയെപ്പറ്റിയുള്ള ഈ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.